ഹായ് ഹലോ, ഇതാണ് സ്വർഗത്തിലെ പഴം. ഇത് സർവ്വരോഗത്തിനും ഈ ഒരു പഴം കൊണ്ട് വെള്ളം അനത്തി കുടിച്ചാൽ നല്ലതാണ്. ഇത് പച്ചക്കല്ല ഉപയോഗിക്കേണ്ടത്. ഇതിൻ്റെ കുരു.
കുറേ നാൾക്ക് മുമ്പ് ഞാൻ യൂട്യൂബിൽ ഇതുപോലൊരു വീഡിയോസ് കണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോയതേ ഉള്ളൂ, അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും അന്വേഷിച്ചില്ല. കാരണം നമ്മൾക്ക് ഈ ഫ്രൂട്ട് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പുതിയതായിട്ട് പോയപ്പോൾ നമ്മൾ ആദ്യം ഇത് കായ്ക്കുമ്പോൾ പച്ച നിറത്തിലാണ് കാണുന്നത്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഈ ഒരു നിറത്തിലേക്ക് വരും. ഈ ഒരു നിറത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് പാകമായി എന്നാണ് അർത്ഥം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അരി ഉപയോഗിക്കാൻ കൊള്ളില്ല, അരി മാറ്റി വെക്കുക, നമുക്ക് വിത്ത് പാവാനായിട്ടെടുക്കാം. അപ്പം ഇത് എടുത്ത് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് ഉണക്കിയെടുക്കാവുന്നതാണ്. തന്നെ ഇതിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി ചില്ല് ഭരണിയിൽ സൂക്ഷിക്കുക. അതുപോലെ ഇതിൻ്റെ കുരു നമുക്ക് പാകാനായിട്ടെടുക്കാം. ഇതിൻ്റെ കുരു എടുത്ത് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണങ്ങിയതിന് ശേഷം ഇതൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് 2 ദിവസം അതിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം, അതായത് നമ്മൾ ഒരു കുരു കൊണ്ടൊന്നും ഇട്ടാലൊന്നും ഇത് നമുക്ക് പിന്നെ തൈയായി കിട്ടണമെന്നില്ല. നമ്മൾ ഒരുപാട് കുരുക്കൾ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം ഇത് ചാണകപ്പൊടിയിലോ ഒക്കെ ഒന്ന് മണ്ണും ഒക്കെ നിറച്ച് ഒന്ന് പാകിയാൽ ഇത് കിളിർത്ത് വരും. അതിനുശേഷം നമ്മൾ ഇതിന് തൈയായി കഴിഞ്ഞാൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലാണ് വളർത്തുന്നതെങ്കിൽ 6 അടി അകലത്തിൽ വേണം ഇത് നട്ടു കൊടുക്കാൻ. അതായത് ഇത് വലിയ ഹൈറ്റ് വെച്ചില്ലെങ്കിലും നമ്മൾ ഒരു ചാമ്പ ഒക്കെ വളരുന്ന അതേ ഹൈറ്റിലായിരിക്കും ഇത് വളർന്നു വരുന്നത്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കേണ്ടത് ക്യാൻസർ പേഷ്യൻറ്റും അതുപോലെ തന്നെ ഇത് ഷുഗർ പേഷ്യൻറ്റ്, അതുപോലെ കൊളസ്ട്രോള്, ഷുഗർ അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു പീസാണ് 1.5 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഒരു പീസ് നമ്മൾ തിളപ്പിക്കുക. അതിനുശേഷം അത് 1 ലിറ്ററാക്കിയിട്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ജന്മ, അതുപോലെ തന്നെ ഇതൊരു വിദേശ ഇനം പഴച്ചെടിയാണ്. ഇത് മലേഷ്യ, ബ്രസീൽ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇത് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേർന്നത്. ഇത് സ്വർഗത്തിലെ പഴമെന്നാണ് അറിയപ്പെടുന്നത്. ഇത് അത്രയ്ക്കും ഗുണമുള്ള ഒരു ആയുർവേദ മെഡിസിൻ എന്ന് തന്നെ നമുക്ക് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ദേവയുടെ ജന്മസ്ഥലം ബ്രസീൽ, അതുപോലെ തന്നെ തായ്ലൻഡ്, മലേഷ്യയൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഇത് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഗുണമുള്ള ഈ മക്കൊട്ട ദേവ സ്വർഗത്തിലെ പഴമെന്നാണ് അറിയുന്നത്. സ്വർഗത്തിലെ കായകളെക്കുറിച്ചും അതുപോലെ തന്നെ സ്വർഗത്തിലെ അത്ര ഇമ്പോർട്ടൻ്റായ ചെടികളുമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോഴത്രയ്ക്കും പ്രാധാന്യമുള്ള ഈ മക്കൊട്ട ദേവയുടെ ഒരു തൈയെങ്കിലും നമ്മൾ വീട്ടിൽ വളർത്തുക. കാരണം നമ്മുടെ വീട്ടിൽ പ്രഷറും ഷുഗറ്, കൊളസ്ട്രോള്, അതുപോലെ കിഡ്നി സംബന്ധമായ അസുഖമൊക്കെ ഉള്ളവർ കാണും. പക്ഷേ വീട്ടിലെ അസുഖം ഇല്ലാത്തവർക്കും മക്കൊട്ട ദേവയുടെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത് പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ല, ഇത് ഉണങ്ങി എടുത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പച്ചയ്ക്ക് ഒരു കാരണവശാലും നമ്മൾ അമ്പഴങ്ങ കഴിക്കുന്നത് പോലൊന്നും കടിച്ച് തിന്നാൻ പാടില്ല. വെള്ളം അനത്തി കുടിക്കുക എന്നുള്ളതാണ് നല്ലത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് മക്കൊട്ട ദേവ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്.
അതുപോലെ തന്നെ ഈ മക്കൊട്ട ദേവയുടെ ഉണങ്ങിയ ഒരു കിലോയ്ക്ക് 13,000 രൂപ ആണ് ഇന്ത്യൻ വിപണിയിൽ വിലയായിട്ട് വരുന്നത്. അപ്പോൾ അത്രയൊക്കെ കിട്ടുമോയെന്ന് ചോദിച്ചാൽ അത്രയും കിട്ടുമായിരിക്കും. മാക്സിമം 6,000 രൂപ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഒരു 6-7 കിലോ ഉണങ്ങിയാൽ മാത്രമേ. അതുപോലെ തന്നെ ഈ മക്കൊട്ട ദേവയുടെ ഉണങ്ങിയ കായ്ക്ക് കിലോയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ 6,000 രൂപയാണ്. അതുപോലെ തന്നെ വിദേശ വിപണിയിൽ 13,000 രൂപയാണ് വിലയായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇത്രയും കിട്ടും. കാരണം ഇപ്പോഴിത് കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾ പുറം രാജ്യങ്ങളിലേക്കാണ് ഇത് കൂടുതലായും കയറ്റി വിടുന്നത്. അപ്പോൾ ഈ മക്കൊട്ട ദേവയുടെ വില കേട്ടാൽ നമ്മൾ സാധാരണക്കാർ ഞെട്ടുമെന്നുള്ളതിനാൽ ഇതിൻ്റെ ഓരോ തൈകളും നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിന് ഒരു തൈ തന്നെ ധാരാളമാണ്. ധാരാളം ഇത് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്.